അധ്യക്ഷൻ പ്രിയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ഉദ്ഘാടകൻ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, പ്രിയപ്പെട്ട Khader Moideen Sahib, P M A Salam Sahib, P V Abdul Wahab Sahib, പ്രിയപ്പെട്ട അബൂബക്കർ സാഹിബ്, ഖുറമനീസ്, വേദിയിലുള്ള ദേശീയ നേതാക്കളെ, സംസ്ഥാന നേതാക്കളെ, പി കെ കെ ബാബ സാഹിബ് അടക്കമുള്ള നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട മറ്റ് നേതാക്കളെ, ഇന്ന് ഗ്രന്ഥകർത്താവായി ഇരിക്കുന്ന അഹമ്മദ് കുട്ടി ഉണ്ണികുളം, പ്രിയ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഒരു ദീർഘമായ അനുസ്മരണ പ്രഭാഷണത്തിന് ഞാൻ മുതിരുന്നില്ല, സമയപരിമിതി കാരണം. മാത്രമല്ല, സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളെ ഇവിടെ ഇരിക്കുന്ന നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ട് എന്നും തോന്നുന്നില്ല. സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ ഒരു സൗമ്യനായ, വളരെ ലാളിത്യത്തിൽ ജീവിച്ച, ആർദ്രമായ ഹൃദയമുണ്ടായിരുന്ന ഒരു നല്ല വ്യക്തിയായിരുന്നു. പക്ഷേ തീരുമാനങ്ങൾ വരുമ്പോൾ തൻ്റെ ഉരുക്കുമുഷ്ടി ഉപയോഗിച്ചുകൊണ്ട് അത് നേടിയെടുക്കുന്നതിന് വേണ്ടി പോരാടുന്ന ഒരു പോരാളി കൂടിയായിരുന്നു. അതിനേറ്റവും വലിയ ഒരു നിദർശനമാണ് മുസ്ലിം ലീഗിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി മുസ്ലിം ലീഗിന് അഞ്ച് മന്ത്രിമാരെ ലഭിക്കുന്നത് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായിരിക്കുമ്പോഴാണ്. അതിലൊരു വിട്ടുവീഴ്ചയുമില്ലാതെ അത് നേടിയെടുക്കുന്നത് വരെ പൊരുതിയ നേതാവാണ്. മുസ്ലിം ലീഗിന് നഷ്ടപ്പെട്ടതെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ തിരിച്ചു പിടിച്ച ഒരു നേതാവ് കൂടിയാണ് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ.
ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, അദ്ദേഹം രാഷ്ട്രീയ പിൻബലമില്ലാതെ അദ്ദേഹം വിദ്യാർത്ഥിയായി വിദേശത്ത് പഠിച്ച് കൈറോ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച് തിരിച്ചു വന്ന് പെട്ടെന്ന് പിതാവിൻ്റെ വേർപാടിനെ തുടർന്ന് സംസ്ഥാന മുസ്ലിം ലീഗിൻ്റെ അധ്യക്ഷ പദവി ഏറ്റെടുക്കേണ്ടി വന്നു. അതുകൊണ്ട് ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിലല്ല ശിഹാബ് തങ്ങൾ സംസ്ഥാന മുസ്ലിം ലീഗിൻ്റെ നേതാവാകുന്നത്. പിന്നീട് അദ്ദേഹത്തിൻ്റെ നിരന്തരമായ പ്രവർത്തനങ്ങളിലൂടെ അദ്ദേഹം ഒരു രാഷ്ട്രീയ നേതാവായി മാറിയതാണ്. തുല്യതയില്ലാത്ത ഒരു രാഷ്ട്രീയ നേതാവ്, എല്ലാ വിഷയങ്ങളിലും വളരെ കൂർമ്മ ബുദ്ധിയോടുകൂടി പ്രവർത്തിച്ച ശിഹാബ് തങ്ങളെ നമുക്കറിയാം. എന്നാൽ ഹൈദരലി ശിഹാബ് തങ്ങൾ രാഷ്ട്രീയ പശ്ചാത്തലമുള്ള ജില്ലയുടെ മുസ്ലിം ലീഗിൻ്റെ നേതാവായി രാഷ്ട്രീയം കൈകാര്യം ചെയ്ത, അങ്ങനെ രാഷ്ട്രീയം വളരെ കൃത്യമായി അറിയുന്ന ഹൈദരലി ശിഹാബ് തങ്ങളാണ് പിന്നീട് സംസ്ഥാന മുസ്ലിം ലീഗിൻ്റെ അധ്യക്ഷനായി മാറുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങളിലെ രാഷ്ട്രീയമായിട്ടുള്ള വീക്ഷണങ്ങൾ വളരെ സുപ്രധാനമായിരുന്നു. അത് കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൽ ധാരാളം ചലനങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹൈദരലി ശിഹാബ് തങ്ങൾ രാഷ്ട്രീയത്തിനപ്പുറം ഒരു ആത്മീയമായ വിഷയങ്ങളിൽ അങ്ങേയറ്റത്തെ പാണ്ഡിത്യമുള്ള ആളുകൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ സമസ്തയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളിലൊക്കെ അദ്ദേഹം വളരെ ശക്തമായ നിലപാടുകളെടുത്ത് ഇതിനെ ഒന്നിപ്പിച്ച് കൊണ്ടുപോകാൻ വേണ്ടി അങ്ങേയറ്റം പരിശ്രമിച്ചിട്ടുള്ള വ്യക്തിയാണ്. നമുക്കറിയാം, വളരെ കുട്ടിയായിരിക്കുമ്പോൾ രണ്ട് വയസ്സുള്ളപ്പോൾ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾക്ക് മാതാവ് നഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ പിതൃ സഹോദരി, അവർ വിവാഹിതയായിരുന്നില്ല, അവരാണ് ഇവരെയെല്ലാം വളർത്തിയത്.
അത് കഴിഞ്ഞ് നമുക്കറിയാം, പി എം എസ് എ Pookoya തങ്ങളെ അദ്ദേഹത്തിൻ്റെ പിതാവ് മരിച്ചപ്പോൾ, സയ്യിദ് കോയഞ്ഞിക്കോയ തങ്ങൾ മരിച്ചപ്പോൾ P M S A Pookoya തങ്ങളെ എടു എടുത്തു വളർത്തിയത് അലി പൂക്കോയ തങ്ങളാണ്. ശരിക്കും അലി പൂക്കോയ തങ്ങളാണ് അന്ന് കൊടപ്പനക്കൽ എന്ന് പറയുന്ന സ്ഥലത്തുള്ളത്. P M S A Pookoya തങ്ങളെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയി. അദ്ദേഹത്തിനും കുട്ടികളുണ്ടായിരുന്നില്ല, എടുത്തു വളർത്തി. അതുകൊണ്ട് തന്നെ ഇവർ എല്ലാം പിന്നീട് കൊടപ്പനക്കലിൻ്റെ പാരമ്പര്യം പേർന്നവരായി മാറി. P M S A Pookoya തങ്ങൾക്ക് പിന്നീട് ആ കൊടപ്പനക്കൽ തറവാട് ലഭിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സാദിഖലി ശിഹാബ് തങ്ങളടക്കം കൊടപ്പനക്കൽ എന്ന് പറയുന്ന തറവാട്ടിൻ്റെ സന്തതികളാണ്. അതുകൊണ്ടാണ് ഈ കൊടപ്പനക്കൽ തറവാട് എന്ന് പറയുന്നത് കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ ഗതിവിഗതികൾ നിയന്ത്രിക്കുന്ന ഒരു തറവാടായി മാറിയിട്ടുള്ളത്. P M S A Pookoya തങ്ങളും ചെറുപ്രായത്തിൽ മരിച്ചുപോയി. അൻപത്തി നാല് വയസ്സൊക്കെ ഉള്ളപ്പോൾ അദ്ദേഹം അൻപത്തി എട്ട് അൻപത്തിയെട്ട് വയസ്സുള്ളപ്പോൾ അദ്ദേഹം ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. ആ സ്ഥാനത്തേക്ക് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ വന്നു. അപ്പോൾ വിദ്യാർത്ഥികളായി ആ വളരെ കുട്ടികളായിരിക്കുന്ന രണ്ട് പേരാണ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും അബ്ബാസ് അലി ശിഹാബ് തങ്ങളും. അപ്പോൾ അവരെ സ്വന്തം മക്കളെപ്പോലെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത ആളിൻ്റെ പേരാണ് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ എന്നുള്ളത്. അപ്പോൾ അദ്ദേഹം ഒരു ജ്യേഷ്ഠനായി അദ്ദേഹത്തിൻ്റെ കുട്ടികളെപ്പോലെ തന്നെ ഇവരെ അദ്ദേഹം നോക്കി വളർത്തി അവരുടെ സ്വന്തമാക്കി മുന്നോട്ട് കൊണ്ടുപോയി. അപ്പോൾ ആ ഈ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെയും ശിഹാബ് തങ്ങളുടെയും ഒക്കെ രാഷ്ട്രീയത്തിൻ്റെ ആ ബാലപാഠങ്ങൾ പഠിച്ചുകൊണ്ടാണ് ഇന്ന് അധ്യക്ഷ പദവിയിലിരിക്കുന്ന സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. അതുകൊണ്ട് വളരെ സൗമ്യനായി കാണുന്ന സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിലപാടുകൾ വരുമ്പോൾ അതികർക്കശമുള്ള ഒരു നേതാവായി മാറും. അത് ആ പാരമ്പര്യത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ളതാണ്. അത് ശിഹാബ് തങ്ങളിലുള്ള സ്വഭാവമായിരുന്നു, അത് ഹൈദരലി ശിഹാബ് തങ്ങളിലുള്ള സ്വഭാവമായിരുന്നു. നമ്മൾ കാണുമ്പോൾ വളരെ സൗമ്യനായിട്ടിരിക്കുന്ന ഒരു തങ്ങളെ നമുക്ക് കാണാം. പക്ഷെ ഒരു തീരുമാനമെടുത്താൽ ഏത് ആന വന്ന് കുത്തിയാലും ആ തീരുമാനത്തിൽ നിന്ന് മാറാതെ നിൽക്കുന്ന ഒരു കണിശക്കാരനായിരുന്നു ഹൈദരലി ശിഹാബ് തങ്ങൾ എങ്കിൽ അതേ പാരമ്പര്യം പേറുന്നവരാണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അടക്കമുള്ള നമ്മുടെ നേതാക്കൾ. ഹൈദരലി ശിഹാബ് തങ്ങൾക്ക് ശരിക്കും അവസാന നാളുകളിൽ അദ്ദേഹം രോഗബാധിതനായി. ശിഹാബ് തങ്ങളുടെ അതേ രോഗങ്ങളും അതേ ലക്ഷണങ്ങളും അതേ ശസ്ത്രക്രിയകളും ഒക്കെ തന്നെയാണ് ഹൈദരലി തങ്ങൾക്കും നേരിടേണ്ടി വന്നിട്ടുള്ളത്. പക്ഷേ ആ സമയത്തും അതിസജീവമായി വളരെ രോഗാവസ്ഥയിൽ, എനിക്ക് തോന്നുന്നു യൂത്ത് ലീഗിൻ്റെ ഓഫീസ് ഉദ്ഘാടനം ചെയ്യാൻ അദ്ദേഹം വളരെ രോഗം മുറുകിയ സമയത്താണ് വന്നിട്ട് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പം വിശ്രമം എന്ന് പറയുന്നത് ഹൈദരലി ശിഹാബ് തങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഇരുപത്തിനാല് മണിക്കൂറും ഓടിക്കൊണ്ടിരിക്കുന്ന, ഇനി രാത്രി പാതിരാക്കാണ് അദ്ദേഹം വരുന്നതെങ്കിൽ ആ കോലായിലിരിക്കുന്ന മുഴുവൻ ആളെയും കണ്ട ശേഷം മാത്രമേ അദ്ദേഹം കിടക്കാൻ പോകൂ. ഇതൊന്നും നമുക്കൊന്നും വിചാരിച്ചാൽ നടത്താൻ കഴിയാത്തൊരു കാര്യമാണ്. ഇത്ര ക്ഷമ എന്ന് പറയുന്നൊരു സാധനമൊന്നും നമുക്ക് പറഞ്ഞതല്ല, അത് ആ കുടുംബത്തിന് പറഞ്ഞതാണ് എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്. അത് ഇന്നും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സാദിഖ് അലി തങ്ങളെയും ഈ രാത്രി പാതിരാക്കൊക്കെ ഇയാൾ വരുമ്പോൾ എങ്ങനെയാണ് ഇങ്ങനെ ഇത്രയും സൗമ്യമായി സംസാരിക്കാൻ സാധിക്കുന്നത് എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് നമുക്ക് നമ്മുടെ മുഖ്യമന്ത്രിയോട് ഇവിടെ വന്ന് ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് പോകാൻ വേണ്ടി പറയാം. അങ്ങനെയുള്ള ഒരു കുടുംബത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണിയായിരുന്ന സെയ്ദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ വേർപാടിലുള്ള ദുഃഖം രേഖപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഖബറിനെ സർവശക്തനായ നാഥൻ സ്വർഗപ്പൂങ്കാവനമാക്കി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.